ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിന്ന് ചിരങ്ങ വെച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ചിരങ്ങ എന്നാണ് കേട്ടോ പറയുക, ചിലർ ചുരക്ക എന്നൊക്കെ പറയും. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ പച്ചടി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും സവിതാസ് ഫുഡ് കോർണറിലേക്ക് സ്വാഗതം. അപ്പോൾ ആ പച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ചിരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചിരങ്ങയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞ് കട്ട് ചെയ്തിട്ടൊന്ന് കഴുകിയെടുക്കാം. ചിരങ്ങ എടുക്കുമ്പോൾ അധികം മൂക്കാത്തത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചടി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ചിരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 4 പച്ചമുളകാണ്. പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിനു മുമ്പ് നമ്മൾ വെള്ളരിക്ക പച്ചടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിൽ 1 കപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. അതുപോലെ ഒന്ന് തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇനി ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് തേങ്ങ ചിരവിയതാണ് എടുത്തിട്ടുള്ളത്. അതും 250 ml കപ്പിലാണ് കേട്ടോ അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതൊരു 3/4 ഭാഗത്തോളം അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒരുപാട് അരയാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. 1/2 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ തേങ്ങയും കടുകൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അതുപോലെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിരങ്ങയുടെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് അതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിരങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ടുള്ളൊരു കറിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സിയിലൊക്കെ അടിച്ച തൈരാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈര് ഒഴിച്ചതിന് ശേഷം അധികം തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് നമ്മളിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വറുത്തിടാം. അപ്പോൾ വറുത്തിടാനായിട്ട് ഞാനിവിടെ ഒരു പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പാനൊന്ന് ചൂടായിട്ട് വരട്ടെ. മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പാൻ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അപ്പോൾ അത് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിരങ്ങ പച്ചടിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. സദ്യക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ ഞാൻ ചോറിലേക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിരങ്ങ പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.